കർത്താവിന്റെ മഹത്വം. നിങ്ങൾക്കെല്ലാവർക്കും വന്ദനം. ഞാൻ ഇന്ന് കേരളത്തിലെ വളരെ പ്രസിദ്ധനായ ബഹുമാന്യനായ ഒരു ദൈവദാസൻ ഒരു വലിയ സംഘടനയുടെ പ്രധാനപ്പെട്ട ഒരു യോഗത്തിൽ പ്രസംഗിക്കുന്ന ഈ യൂട്യൂബിലെ ഒരു ലൈവ് പ്രോഗ്രാം ഒരു കുറച്ചു നേരം വീക്ഷിക്കുകയായിരുന്നു. അവിടെ വന്നിരിക്കുന്ന ധാരാളം ദൈവമക്കളുണ്ട്. അപ്പം ആ ദൈവജനത്തോട് താൻ പ്രസംഗിക്കുന്നത് കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ മടങ്ങി വരവിൽ 5 കന്യകമാർ അവർ തള്ളപ്പെട്ടു പോയി, 5 പേർക്ക് പ്രവേശനം ലഭിച്ചു. അങ്ങനെ പറഞ്ഞ് പറഞ്ഞ് 2 പേര് വയലിലായിരിക്കും, ഒരാളെ കൈക്കൊള്ളും, മറ്റൊരാളെ ഉപേക്ഷിക്കും. 2 പേർ തിരികലിൽ പൊടിച്ചുകൊണ്ടിരിക്കും, ഒരാളെ ഉപേക്ഷിക്കും, മറ്റൊരാളെ കൈക്കൊള്ളും. 2 പേർ കിടക്കയിലായിരിക്കും, ഒരാളെ കൈക്കൊള്ളും, മറ്റൊരാളെ ഉപേക്ഷിക്കും. ഇങ്ങനെ പറഞ്ഞിട്ട് ജനത്തോട് പറയുകയാണ്, നമ്മുടെ കർത്താവ് പറഞ്ഞ വാക്കാണ്, നമ്മളത് അത്ര സീരിയസ് ആയിട്ട് എടുക്കണം. കാരണം രണ്ടിൽ ഒരാൾ മാത്രമേ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ മടങ്ങി വരവിൽ എടുക്കപ്പെടുകയുള്ളൂ എന്ന നിലയിൽ സംസാരിക്കുക. സാധുക്കളായ ജനങ്ങളതെല്ലാം കേൾക്കുന്നു. ഭക്തരായ ദൈവമക്കൾ അറിയുന്നില്ല, ആ വന്നിരിക്കുന്ന ആളുകളിൽ 50% ആളുകളും കൈവിടപ്പെട്ടു പോകും എന്ന് അവരറിഞ്ഞില്ല. അവരറിയാതെ സ്തോത്രം ചെയ്യുക. നാളെ അടുത്ത സഭായോഗം നമ്മൾ കൂടുമ്പോൾ നമ്മുടെ സഭയിൽ ഒരു 100 വിശ്വാസി ഉണ്ടെങ്കിൽ അതിൽ 50 പേർ മാത്രമേ എടുക്കപ്പെടത്തുള്ളൂ, 50 പേര് കൈവിടപ്പെടും. 1000 വിശ്വാസികളുള്ളൊരു സഭയിൽ 500 പേർക്ക് മാത്രമാണ് ദൈവസന്നിധിയിലേക്ക് എടുക്കപ്പെടുകയുള്ളൂ, അല്ല ബാക്കി 500 പേര് കൈവിടപ്പെട്ടു പോകും. അപ്പം ബാംഗ്ലൂരൊക്കെയുള്ള 7000 10000 വിശ്വാസികളൊക്കെ ഉള്ള സഭയിൽ ഒരു 5000 പേര് പോകും. 10000 വിശ്വാസികളുള്ള സഭയിലെ 5000 പേര് തള്ളപ്പെട്ടു പോകും, 5000 പേര് എടുക്കപ്പെടും. പക്ഷെ നിർഭാഗ്യവശാൽ ഈ തള്ളപ്പെട്ടു പോകുന്ന ആരാണെന്ന് ഈ ജനത്തിന് ഇതുവരെ അറിയത്തില്ല. അവർ സ്ഥിരമായിട്ട് ഉപവസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു, കൃത്യമായ നിലയിൽ ദശാംശം കൊടുക്കുന്നു, സഭയിൽ കൃത്യമായ ആരാധനയ്ക്ക് പോകുന്നു. അപ്പം അവര് വളരെ ആത്മാർത്ഥമായിട്ട് ദൈവത്തിൻ്റെ സഭയിലെ അംഗങ്ങളാണ്. പക്ഷെ അവരറിയുന്നില്ല ഇവർ തള്ളപ്പെടാൻ പോകുന്ന കൂട്ടത്തിലുള്ള ആളാണ്. വളരെ നിർഭാഗ്യകരമായിട്ടുള്ളൊരു സാഹചര്യം. എനിക്ക് ആ ജനത്തെ കണ്ടപ്പോൾ വളരെ വേദന തോന്നി.
ഞാൻ ദൈവത്തോട്, കർത്താവ്, ഇവരറിയുന്നില്ലല്ലോ, ഇല്ല അറുക്കാൻ കൊണ്ടുപോകുന്ന ആടിനെ പോലെയാണല്ലോ അവർ ജീവിക്കുന്നത്, എപ്പോൾ വേണേലും തള്ളപ്പെട്ടു പോകുന്ന കൂട്ടം നിർബന്ധം. കാരണം യേശുവാണിത് പറഞ്ഞത്. യേശു വെറുതെ ഒന്നും പറയത്തില്ല. യേശു പറഞ്ഞാൽ അത് സത്യമാണ്. യേശു ക്രിസ്തു ഒരാളെ കൈക്കൊള്ളും മറ്റൊരാളെ ഉപേക്ഷിക്കുമെന്ന് പറഞ്ഞാൽ അത് കറക്റ്റാണ്. അപ്പം ക്രിസ്തുവേശുവിൻ്റെ കണക്കനുസരിച്ച്, യേശു ക്രിസ്തുവിൻ്റെ പ്രവചനമനുസരിച്ച് നമ്മുടെ സഭയിൽ 1 ലക്ഷം വിശ്വാസികളുള്ള കേരളത്തിൽ ക്രിസ്ത്യാനി ഉണ്ടെങ്കിൽ അതിൽ 50,000 പേര് തള്ളപ്പെട്ടു. അപ്പം 10,000 വിശ്വാസികളുള്ളൊരു സഭയിൽ 5,000 പേര് തള്ളപ്പെട്ടു പോകും. അതിൽ ആരെല്ലാം പോകുമെന്നുള്ള യാതൊരു ഉറപ്പും ഇല്ല. വളരെ ദയനീയമായൊരു സാഹചര്യം. സത്യം പറഞ്ഞാൽ എനിക്ക് പലപ്പോഴും ഇത് കേൾക്കുമ്പോൾ വളരെ വേദന തോന്നാറുണ്ട്. കാരണം ദൈവമേ, തള്ളപ്പെട്ടു പോകുമോ, നമ്മൾ കൈവിടപ്പെട്ടു പോകുമോ എന്നുള്ള ഒരു വേദന നമുക്ക് തോന്നാറുണ്ട്. പക്ഷെ സാധുക്കളായ മക്കൾ, സാധാരണക്കാരായ ജനം, ജോലിയൊക്കെ ചെയ്ത് കഷ്ടപ്പെട്ട് വൈകുന്നേരം കർത്താവിൻ്റെ വചനം കേൾക്കാനായിട്ട് കൺവെൻഷൻ വേദി വന്നേക്ക്. പക്ഷെ ഈ പാവങ്ങൾ അറിയുന്നില്ല, ഇവരുടെ കഴുത്തിന്റെ മീതെ ഒരു വലിയ വാള്, ഇവരുടെ തലയ്ക്ക് മീതെ ഒരു വാള് തൂങ്ങിക്കിടക്കുന്നുണ്ട്. ആ വന്നിരിക്കുന്ന ആളുകളിൽ അവരുടെ അടുത്തിരിക്കുന്ന ആള് കൈവിടപ്പെടും, അല്ലെങ്കിൽ അടുത്തിരിക്കുന്ന ആള് എടുക്കപ്പെടുകയും തങ്ങൾ കൈവിടപ്പെട്ടു പോവുകയും ചെയ്യും എന്നുള്ള അറിവില്ലാതെ ജനങ്ങൾ അവരുടെ ജീവിതയാത്ര തുടരുകയാണ്. ഞാൻ ഇന്ന് നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്ന വിഷയം, ഇതെന്താണ് ഈ സംഭവം? ഞാൻ രണ്ട് വാക്യങ്ങളെ ഇതിനോടനുബന്ധമായിട്ട് എടുക്കത്തുള്ളൂ. ഇതൊരു വലിയ സബ്ജക്റ്റായിട്ട് കൊണ്ടുപോകേണ്ട ആവശ്യം നമുക്കില്ല. സിമ്പിളായിട്ട് മനസ്സിലാക്കാവുന്നേ ഉള്ളൂ. ആദ്യമായിട്ട് ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഉദ്ധരിപ്പാൻ ആഗ്രഹിക്കുന്നത് മത്തായിയുടെ സുവിശേഷം 24-ാം അധ്യായത്തിന്റെ 40 മുതലുള്ള തിരുവെഴുത്തുകളെ ഞാനതിൻ്റെ മുകൾ മുതൽ വായിക്കുകയാണ്. 37-ാമത്തെ വാക്യം മുതൽ. നോഹയുടെ കാലം പോലെ തന്നെ മനുഷ്യപുത്രന്റെ വരവുമാകും. ജലപ്രളയത്തിന് മുമ്പുള്ള കാലത്ത് നോഹ പെട്ടകത്തിൽ കയറിയ നാൾ വരെ അവർ തിന്നും കുടിച്ചും വിവാഹം കഴിച്ചും വിവാഹത്തിന് കൊടുത്തും പോന്നു. ജലപ്രളയം വന്നു, എല്ലാവരെയും നീക്കിക്കളയുവോളം അവർ അറിഞ്ഞതുമില്ല. നീക്കിക്കളയുവോളം അവർ അറിഞ്ഞതുമില്ല. എല്ലാവരെയും സ്വൈപ്പ് അവേ, അവരെന്ത് ചെയ്തു? നീക്കിക്കളഞ്ഞു, അറിഞ്ഞതുമില്ല. മനുഷ്യപുത്രന്റെ വരവും അങ്ങനെ തന്നെയാകും. അന്ന് രണ്ടുപേർ വയലിലിരിക്കും, ഒരുത്തനെ കൈക്കൊള്ളും. ശ്രദ്ധിക്കണേ, മനുഷ്യപുത്രന്റെ വരവിലും അങ്ങനെ തന്നെയാകും. ഇവിടെ നിങ്ങൾ അറിയേണ്ട പ്രധാനപ്പെട്ടൊരു കാര്യം, വളരെ ശ്രദ്ധിച്ച് ബൈബിൾ ശ്രദ്ധിക്കുക. നോഹയുടെ കാലത്ത് വെള്ളപ്പൊക്കം വന്നു. ആ ജനത തിന്നും കുടിച്ചും വിവാഹത്തിന് കൊടുത്തും വിവാഹത്തിന് എടുത്തും കൊണ്ട് ഇങ്ങനെ പൊയ്ക്കൊണ്ടിരുന്നു. പെട്ടെന്ന് വെള്ളപ്പൊക്കം വന്ന് അവരെ എന്ത് ചെയ്തു? നീക്കിക്കളഞ്ഞു. നീക്കിക്കളയെന്ന് പറഞ്ഞാൽ എന്താ? വെള്ളപ്പൊക്കത്താൽ അവര് കൊല്ലപ്പെട്ടു. എന്നാൽ ആ ജനതയെ നീക്കിക്കളഞ്ഞപ്പോൾ അവർ കൊല്ലപ്പെട്ടു. നോഹയും അവന്റെ കുടുംബവും മാത്രം എന്ത് ചെയ്തു?
അവർ ലെഫ്റ്റ് ബിഹൈൻഡ്. അവരെന്ത് ചെയ്തു? അവരെ കൊന്നില്ല, അവര് പെട്ടകത്തിലൂടെ രക്ഷപ്പെട്ടു. അപ്പൊ പെട്ടകത്തിലൂടെ രക്ഷപ്പെട്ടു, ബാക്കിയുള്ളവരെന്ത് ചെയ്തു? നീക്കം ചെയ്യപ്പെട്ടു. ഇതാണല്ലോ മനസ്സിലാക്കേണ്ട കാര്യം. അപ്പം കർത്താവായ യേശു ക്രിസ്തുവിന്റെ വരവിലും എന്താ സംഭവിക്കാൻ പോകുന്നത്? രണ്ടുപേര് കിടക്കയിലായിരിക്കും, ഒരാള് കൊല്ലപ്പെടും. അങ്ങനെ എഴുതിയേക്കുന്നത്. നമ്മൾ ദൈവജനം മനസ്സിലാക്കണം. ഒരാൾ കൊല്ലപ്പെടും. കാരണം നോഹയുടെ പെട്ടകത്തിന്റെ വെള്ളപ്പൊക്കത്തിന്റെ കാലത്ത് പെട്ടകത്തിൽ കയറാത്ത ആളുകൾ വെള്ളത്താൽ കൊല്ലപ്പെട്ടു, പെട്ടകത്തിൽ കയറിയവർ രക്ഷപ്പെട്ടു. അതുപോലെ തന്നെ അതിനോട് ചേർത്ത് തന്നെ പറയുകയാണ്, രണ്ടുപേർ വയലിലിരിക്കും, ഒരുത്തനെ കൈക്കൊള്ളും, മറ്റവനെ ഉപേക്ഷിക്കും. അപ്പൊ ഒരാളെ will be taken, പാരലംബാനോ എന്ന് പറയും, CC, അല്ലെങ്കിൽ റിമൂവ് ചെയ്യും, മറ്റാളെ ഇട്ടുകളയും. നമ്മൾ വായിക്കണം, കോണ്ടെക്സ്റ്റ് വായിക്കണം. വെള്ളപ്പൊക്കം വന്ന് ഒരു കൂട്ടം ആളുകളെ ഇല്ലാതാക്കി കളഞ്ഞു, മറ്റാളിനെ വെള്ളപ്പൊക്കം കൊല്ലാതെ വിട്ടു, അല്ലെങ്കിൽ അതിൽ മരിക്കാതെ പോയി. അപ്പം ഇവിടെ ലെഫ്റ്റ് ബിഹൈൻഡ്, ഒരാളെ ഉപേക്ഷിക്കും എന്ന് പറയുമ്പോൾ ഒരാൾ കൊല്ലപ്പെടാതിരിക്കും, മറ്റൊരാൾ എന്ത് ചെയ്യും? Will be taken. ശ്രദ്ധിക്കുന്നുണ്ടോ? ഇതാണ് ബൈബിൾ. നമ്മുടെ മനസ്സിൽ എന്തോ ഒരു ചിത്രം വെച്ചിട്ട് ഒരാൾ രണ്ടുപേർ കിടക്കയിലായിരിക്കും. അപ്പൊ ഭാര്യയും ഭർത്താവായിരിക്കുമല്ലോ കിടക്കയിൽ, ഹസ്ബൻഡ് പോകും, വൈഫ് ഇവിടെ തള്ളപ്പെടും. നമ്മൾ പോകുമെന്നൊക്കെ പറയുമ്പോൾ നമ്മൾ പറഞ്ഞാൽ റാപ്ചർ എന്നാണ് പഠിപ്പിച്ച് വെച്ചേക്കുന്നത്. റാപ്ചർ, നമ്മളങ്ങനെ പറന്നങ്ങ് പോകുന്നു, അങ്ങനല്ല. ടേക്കൺ, എടുത്തോണ്ട് പോകുന്നു, അവിടെ നമ്മൾ റിമൂവ് ചെയ്യുന്നു, ഒരാളെ അങ്ങ് വിട്ടേക്കും. വയലിൽ രണ്ടുപേരിക്കും, ഒരാളെ കൈക്കൊള്ളും, മറ്റൊരാളെ ഉപേക്ഷിക്കും. രണ്ടുപേർ തിരികല്ലിൽ പൊടിച്ചുകൊണ്ടിരിക്കും, ഒരാളെ കൈക്കൊള്ളും, മറ്റൊരാളെ ഉപേക്ഷിക്കും. ഇപ്പം ഇതിന് ആളുകൾ കൊടുക്കുന്ന മറ്റൊരു വ്യാഖ്യാനം, കിടക്കയിലായിരിക്കുന്നത് രാത്രി, തിരികല്ലിലായിരിക്കുന്നത് സന്ധ്യാസമയം, വയലിലിരിക്കുന്നത് പകൽക്കാലം. ഭൂമിയുടെ പലയിടങ്ങളിൽ ഇങ്ങനെയാണ്. അതായത് ഒരിടത്ത് രാത്രിയുള്ളപ്പോൾ ഒരിടത്ത് പകലാണ്, ഒരിടത്ത് പകലുള്ളപ്പോൾ മറ്റിടത്ത് സന്ധ്യയാണ് എന്ന് കാണിക്കാൻ വേണ്ടി ഭൂമി ഉരുണ്ടതാണെന്നും എല്ലാ ഭൗതിക ലോകത്തും ഇത് സംഭവിക്കുമെന്നൊക്കെയുള്ള വ്യാഖ്യാനമായിട്ട് നമ്മുടെ ആളുകൾ ഇതിനെ കൃത്യമായിട്ട് പഠിപ്പിക്കാറുണ്ട്. അതങ്ങനെ നടക്കട്ടെ. പക്ഷെ ഇവിടെ നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, ഒരാളെ കൈക്കൊള്ളും മറ്റൊരാളെ ഉപേക്ഷിക്കുമെന്ന് മത്തായിയുടെ സുവിശേഷത്തിൽ പറഞ്ഞു. ഇനി ഇതേ വിവരണം ലൂക്കോസ് എങ്ങനെയാണ് രേഖപ്പെടുത്തിയിരിക്കുന്നതെന്ന് നമ്മൾ ഒന്ന് നോക്കാൻ ആഗ്രഹിക്കുക. അതിന്റെ 17-ാം അധ്യായത്തിലേക്കൊന്ന് വരണം. ലൂക്കോസിന് സുവിശേഷം 17-ാം അധ്യായത്തിന്റെ കർത്താവ് യേശു ക്രിസ്തു പറയുന്നൊരു വാക്കുണ്ട്. 33-ാം വാക്യം, തൻ്റെ ജീവനെ നേടുവാൻ നോക്കുന്നവനെല്ലാം അതിനെ കളയും, അതിനെ കളയുന്നവനെല്ലാം അതിനെ രക്ഷിക്കും. ഇത് സംഭവം എന്ന് വെച്ചാൽ ജീവനെ കളയാൻ ആഗ്രഹിക്കുന്നവൻ കണ്ടെത്തും, രക്ഷിപ്പാൻ ആഗ്രഹിക്കുന്നവൻ കൊണ്ട് കളയും.
ഇത് യേശുക്രിസ്തു യെരുശലേമിൽ സംഭവിക്കാൻ പോകുന്ന മഹാപീഡനത്തോടുള്ള ബന്ധത്തിൽ ദൈവപുത്രൻ അവർക്ക് കൊടുക്കുന്ന വാണിംഗ് ആണ്. ഇത് ശ്രദ്ധിക്കേണ്ടത് വാണിംഗ്, ഇത് നമ്മളോട് സംസാരിക്കുകയല്ല. കാരണം യേശു പറഞ്ഞതെല്ലാം നമ്മളോടാണ് ഇപ്പം സംസാരിച്ചെന്നൊരു ധാരണ നമ്മുടെ ഇടയിൽ ഈ ബൈബിളും കൊണ്ട് നടക്കുന്ന ആളുകൾ പഠിപ്പിച്ചിട്ടുണ്ട്. പക്ഷെ അങ്ങനെയല്ല. യേശുക്രിസ്തുവിന്റെ ശിഷ്യന്മാർ യഹൂദന്മാരായിരിക്കുന്ന അവിടുത്തെ ഇസ്രായേലിൽ താമസിക്കുന്ന ആ ഓഡിയൻസ് ഉണ്ട്, യേശുവിന്റെ കേൾവിക്കാരുണ്ട്. ആ കേൾവിക്കാർക്ക് ഈ വചനം എങ്ങനെ പ്രയോജനപ്പെട്ടു, ഇതാണ് നമ്മൾ അറിയേണ്ടത് ആദ്യം. ഫസ്റ്റ് അതാണ് നിങ്ങൾ ഓഡിയൻസ് റെലവൻസ് എന്ന് പറയും. അവർ ഈ വേർഡുകൾ അവർക്കെങ്ങനെ റെലവൻസ് ആയി, അവർക്കതെങ്ങനെ ഉപകാരപ്രദമായി, അവരുമായി ബന്ധപ്പെട്ട് ഇതെങ്ങനെ നിവർത്തിയായി, അല്ലെങ്കിൽ ഈ വചനം അവരുമായി ബന്ധപ്പെട്ട് ഏത് നിലയിലാണ് ഇരിക്കുന്നതെന്ന് നിങ്ങൾ അറിയണം. അപ്പം അവരോട് പറയുകയാണ്, തൻ്റെ ജീവനെ കളയാൻ ഇച്ഛിക്കുന്നവൻ കണ്ടെത്തും, കണ്ടെത്താൻ ആഗ്രഹിക്കുന്നവൻ കൊണ്ട് കളയും. അടുത്ത വാക്യം, രണ്ടുപേർ കിടക്കയിലായിരിക്കും, ഒരുത്തനെ കൈക്കൊള്ളും മറ്റവനെ ഉപേക്ഷിക്കും. ശ്രദ്ധിക്കണേ, യേശു വന്ന് രണ്ടുപേർ കിടക്കയിൽ, ഒരുത്തനെ കൈക്കൊള്ളും മറ്റവനെ ഉപേക്ഷിക്കും. രണ്ടുപേർ ഒരുമിച്ച് പൊടിച്ചുകൊണ്ടിരിക്കും, ഒരുത്തിയെ കൈക്കൊള്ളും മറ്റവളെ ഉപേക്ഷിക്കും. രണ്ടുപേർ വയലിലിരിക്കും, ഒരുത്തനെ കൈക്കൊള്ളും മറ്റവനെ ഉപേക്ഷിക്കും എന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞു. നമ്മുടെ കർത്താവ് പറഞ്ഞു, രണ്ടുപേരിൽ ഒരാൾ കൈവിടപ്പെടും, ഒരാളെ എടുത്തു കൊണ്ടുപോകും. Taken, will be taken. അപ്പം അവർ, ഇത് കേട്ടുകൊണ്ടിരുന്ന ശിഷ്യന്മാർ, എന്നെ കേട്ടുകൊണ്ടിരിക്കുന്നവരും കൂടെ കേൾക്കുക, അവർ ശിഷ്യന്മാർ അവനോട്, യേശുവിനോട്, കർത്താവേ എവിടെ എന്ന് ചോദിച്ചതിന്. അപ്പൊ എന്തോ എവിടെ എന്ന് ചോദിച്ചു. ഇവിടെ എവിടെ എന്ന ചോദ്യത്തിന്റെ അർത്ഥം എന്താ? എന്തൊരു ചോദ്യം ഇത്? ഒരുത്തനെ കൈക്കൊള്ളും മറ്റവനെ ഉപേക്ഷിക്കും, ഒരുത്തിയെ കൈക്കൊള്ളും മറ്റവളെ ഉപേക്ഷിക്കും, ഒരാൾ വയലിലിരിക്കും രണ്ടുപേരിക്കും, ഒരാളെ കൈക്കൊള്ളും മറ്റവളെ ഉപേക്ഷിക്കും എന്ന് പറഞ്ഞപ്പോൾ കർത്താവിന്റെ അപ്പോസ്തലന്മാർ യേശുവിനോട് ചോദിക്കുന്നൊരു ചോദ്യം, എവിടെ കർത്താവേ? എന്തായിരിക്കും ഇതിന്റെ അർത്ഥം? എന്തായിരിക്കും മനസ്സിലാക്കേണ്ടത്? സാമാന്യ ബുദ്ധി വെച്ച് യുക്തി വെച്ചൊന്ന് മനസ്സിലാക്കിക്കേ, എന്തായിരിക്കും മനസ്സിലാക്കണ്ടേ? ഒരാളെ എടുത്തുകൊള്ളൂ എന്നല്ലേ പറഞ്ഞത്. ഇ ബി ടേക്കൺ, അതായത് ഒരിടത്ത് മറ്റിടത്തേക്ക് കൊണ്ടുപോകുന്ന അതിന്റെ അർത്ഥം, അല്ലെങ്കിൽ അങ്ങ് എടുത്തുകൊള്ളൂ എന്നാണ് പറഞ്ഞത്. അപ്പൊ ഇവരെ ഒരിടത്ത് മറ്റിടത്തേക്ക് കൊണ്ടുപോവുകയാണ്. ഒരാളെ അവിടെ കളയും, ഒരാളെ ഇവിടുന്ന് ടേക്കൺ എടുത്തു കൊണ്ടുപോകും. അപ്പൊ ഈ ചോദ്യം വന്നപ്പോൾ ഇവർ ചോദിച്ചു, എവിടെ കർത്താവ് എന്ന് പറഞ്ഞാൽ ഈ രണ്ടു പേർ കിടക്കയിലിരിക്കുമ്പോൾ ഒരാളെ കൈക്കൊള്ളൂ എന്ന് പറഞ്ഞല്ലോ, ഒരാളെ എടുക്കുമെന്ന് പറഞ്ഞല്ലോ, മറ്റൊരാളെ ഉപേക്ഷിക്കുമെന്ന് പറഞ്ഞല്ലോ, ആ എടുത്തുകൊണ്ട് പോകുന്നവരെ എവിടേക്കാണ് കൊണ്ടുപോകുന്നത് എന്നാണ് യേശു ചോദിച്ചത്. സോറി, അപ്പോസ്തലന്മാർ ചോദിച്ചത്. ശ്രദ്ധിക്കുന്നുണ്ടോ? എവിടെ കർത്താവേ എന്ന വാക്കിന്റെ അർത്ഥം, നീ ഈ വയലിൽ നിന്ന് എടുത്തുകൊണ്ട് പോയവരെ എങ്ങോട്ടാണ് എടുത്തുകൊണ്ട് പോയേ? ഒരാളെ കൈക്കൊള്ളൂ എന്നല്ലേ പറഞ്ഞേ, അതവരെ എങ്ങോട്ടാണ് കൈക്കൊണ്ടത്, എങ്ങോട്ടാണ് അവരെ കൊണ്ടുപോയത്?
ഒരാളെ ഉപേക്ഷിച്ച് മറ്റൊരാളെ കൊണ്ടുപോയില്ലേ? ആ കൊണ്ടുപോയത് എവിടെ എന്നാ ചോദിച്ചത്. നിങ്ങൾ വേദപുസ്തകം പഠിക്കുമ്പോൾ കൃത്യമായ ബോധ്യത്തോടെ പഠിക്കണം, അല്ലെങ്കിൽ ദുർവ്യാഖ്യാനമല്ലാതെ മറ്റൊന്നും വരത്തില്ല. നിങ്ങൾക്കറിയുമ്പോൾ ലക്ഷക്കണക്കിന് ആളുകളെ കുറെ വർഷങ്ങളായിട്ട് പേടിപ്പിക്കുന്ന വാക്യങ്ങളായിരുന്നു. പക്ഷെ ഇന്ന് ജനങ്ങൾക്ക് ഈ വാക്യങ്ങളോട് യാതൊരു ബഹുമാനവുമില്ല, ഒരു ഭയവും ഇല്ലാതെ. കാരണം അവർക്ക് തന്നെ അവരുടെ അന്തരാത്മാവിൽ മനസ്സിലായി ഇവർ ഈ പറയുന്നതെല്ലാം ഭോഷ്കാണ്. ഈ വലിയ വലിയ ദൈവദാസന്മാർ, വലിയ കർത്താവിൻ്റെ വലിയ ദാസന്മാർക്ക് ഇവർ പറയുന്നത് ഇത് ഭോഷ്കാണെന്നും ഇത് തട്ടിപ്പാണെന്നും ജനത്തിന്റെ മനസാക്ഷിയിൽ മനസ്സിലായി തുടങ്ങി. ശ്രദ്ധിക്കുക, എവിടെയാകുന്നു കർത്താവ് എന്ന് പറഞ്ഞ് നീ ഇവരെ എടുത്തോണ്ട് പോകുന്നത് കൈക്കൊള്ളും എന്ന് പറഞ്ഞ്, മലയാളത്തിൽ കൈക്കൊള്ളും എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ പഠിപ്പിച്ചു വെച്ചേക്കുന്നത് ഒന്ന് റാപ്ചർ എന്ന്. റാപ്ചർ ഒന്നും അല്ലത്. കാരണം റാപ്ചർ ആണെങ്കിൽ ഇവിടെ ചോദ്യം എവിടെ എന്ന് ചോദിച്ചതിന് ശവമുള്ള ഇടത്ത് കഴുക്കൽ കൂടുമെന്നവൻ പറഞ്ഞു. ശവമുള്ള ഇടത്ത് കഴുക്കൾ കൂടും. നിങ്ങൾക്കറിയാമോ, വൾച്ചേഴ്സ് എന്ന് പറഞ്ഞാൽ കഴുകന്മാർ. ഈ കഴുകന്മാരെ റോമൻ സൈന്യവുമായിട്ടാണ് ഉപമിക്കുന്നത്. റോമൻ സൈന്യത്തിന്റെ ഒരു അലിഗോറിക്കലി, ഒരു മെറ്റഫറിക്കലി സംസാരിക്കുന്ന വൾച്ചേഴ്സ്, ഈഗിൾ. അപ്പൊ ഈഗിൾ വന്ന് ഇവരെ എടുത്തുകൊണ്ട് പോകുന്നവർ അതാരാ? റോമൻ സൈന്യമാണ്. എന്നിട്ട് പറയാണ്, എവിടെയാണോ കഴുക്കളുള്ളത് അവിടെ ശവങ്ങളുണ്ടാകും എന്ന് പറഞ്ഞാൽ ഇവിടുന്ന് എടുത്തോണ്ട് പോയില്ലേ, അവർ ശവങ്ങളായി കഴുക്കളുള്ളിടത്ത് കാണപ്പെടും. ഈ എടുത്തുകൊള്ളപ്പെട്ടവർ സ്വർഗത്തിൽ മധ്യാകാശത്തിന്റെ മണിപ്പന്തലിൽ പോകുമെന്നല്ല പറഞ്ഞിരിക്കുന്നത്. ശവമുള്ള ഇടത്ത് കഴുക്കൾ കൂടുമെന്ന് പറഞ്ഞാൽ കഴുക്കൾ ഉള്ള ഇടത്ത് ശവങ്ങൾ കാണും എന്ന് പറഞ്ഞാൽ റോമൻ സൈന്യം ഇവരെ എടുത്തുകൊണ്ട് പോകും എന്നർത്ഥം. എൻ്റെ പ്രിയപ്പെട്ടവരെ, വളരെ ക്രിസ്റ്റൽ ക്ലിയർ ആണ് ഈ ദൈവവചനം. Crystal clear. ഇതിനും വ്യക്തമായിട്ടൊന്നും ഇനിയും വേദപുസ്തകം പഠിപ്പിക്കേണ്ട ആവശ്യമില്ല. പക്ഷെ നമ്മുടെ പ്രഭാഷകരെ ഇത് പഠിക്കത്തില്ല. നമ്മുടെ പ്രഭാഷകർ സാധുജനത്തെ കബളിപ്പിക്കുന്നു. ഞാനിത് വീണ്ടും എൻ്റെ വീഡിയോയിൽ ആവർത്തിക്കുന്നത് നിങ്ങൾക്ക് എന്നോട് ദേഷ്യം ഉണ്ടാകും. ഞാൻ ഈ പറയുമ്പോൾ നിങ്ങൾ പറയും എന്തുകൊണ്ട് അവർ, ഞാൻ കുറ്റപ്പെടുത്തുകയല്ല, വഞ്ചിക്കുകയാണ് ആളുകളെ.
ലെഫ്റ്റ് ബിഹൈൻഡ്, കൈവിടപ്പെട്ടു പോയാൽ. കഴിഞ്ഞിടയ്ക്ക് വലിയൊരു പ്രഭാഷകൻ പണ്ഡിത ശിരോമണി പറയുക, നിങ്ങൾ കൈവിടപ്പെട്ടു പോയ. എൻ്റെ പൊന്ന് പണ്ഡിത ശിരോമണി, ഗ്രീക്ക് ഭാഷയൊക്കെ ചുമ്മാതെ സംസാരിക്കുന്ന, ലോകത്തെ സകലരോടും എന്തുവാ വാഗ്വാദം നടത്തുന്ന, ഡിബേറ്റ് നടത്തുന്ന, എല്ലാ മതത്തിൻ്റെയും സംഹിത അറിയാവുന്ന എൻ്റെ പണ്ഡിത പുങ്കവ, ഈ കൈവിടപ്പെട്ടു പോയാൽ എന്ന വാക്ക് ഈ വാക്യങ്ങൾ വെച്ചൊന്നും പറഞ്ഞ ഒരുത്തനെ കൈക്കൊള്ളും മറ്റവനെ ഉപേക്ഷിക്കും എന്ന് പറയുമ്പോൾ എവിടെ കർത്താവേ എന്ന് ചോദിച്ച ചോദ്യത്തിന്റെ ആൻസർ പറ. അതെന്തിനു ചോദിച്ചു? എവിടെ കർത്താവേ ഇവരെ എടുത്തോണ്ട് പോയതെന്ന് പറയുമ്പോൾ അതിന്റെ മറുപടി, മധ്യാകാശത്തെ മണിപ്പന്തലിൽ മണവാട്ടി സഭയുടെ വേളി നടക്കുമ്പോൾ പന്തിയിലേക്ക് കൊണ്ടുപോയ നല്ല ബ്രദറെ എഴുതി വെച്ചിരിക്കുന്നേ, ശവമുള്ള ഇടത്ത് കഴുക്കൾ കൂടും എന്ന് പറഞ്ഞാൽ ശവം, അതായത് ഇതിനകത്ത് കൊണ്ടുപോയവർ കൊല്ലപ്പെടാൻ പോകുന്നു. നിങ്ങൾ ജോസീഫസിന്റെ ബുക്ക് ഓഫ് ആന്റിക്വിറ്റീസ് ജ്യൂസ്, രണ്ട് ബുക്കുകളുണ്ട്. ഒന്ന് War of the Jews. War of the Jews നിങ്ങൾ വായിക്കണം. ഇച്ചിരി ടഫാണ് വായിക്കാൻ, ഞാനും കുറേയൊക്കെ അത്യാവശ്യത്തിന് റെഫർ ചെയ്തിട്ടുണ്ട്. നിങ്ങളവിടെ പഠിക്കുമ്പോൾ ഏകദേശം 1.1 million people were killed. 11 ലക്ഷം യഹൂദന്മാർ കൊല്ലപ്പെട്ടു. 97 Jews were they become slavery. അവരെവിടെ caught up to, അവരെന്ത് ചെയ്തു? അടിമകളായിട്ട് കൊണ്ടുപോയി. ഞാൻ ഒരിക്കൽ വായിച്ച പോലെ ഇങ്ങനെയാണ് എനിക്ക് വായിക്കാൻ പറ്റിയത്. ഇവർ യുദ്ധം ചെയ്ത് ആളുകളെ കൊന്ന് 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 റോമൻ സൈന്യം മടുത്തു. യഹൂദന്മാരെ കൊന്നു കൊന്നു കൊന്ന് ഈ സൈന്യത്തിന് മടുപ്പായി. മടുപ്പായിട്ട് അവസാനം പറഞ്ഞു, ഇനി കൊല്ലുന്നത് നിർത്തിയിട്ട് ഉള്ളതിനെല്ലാം പിടിച്ചു കെട്ടി മാർക്കറ്റിൽ കൊണ്ടുപോയി അടിമകളെ ഇട്ട് വിറ്റ് പണം ഉണ്ടാക്കാൻ തീരുമാനിച്ചു. അതായത് ഇതിന്റെ അർത്ഥം കൈവിടപ്പെട്ടു പോയവർ എന്ന് പറയുന്നത് ഉപേക്ഷിക്കപ്പെട്ടവരെന്നാണ്. ആരാൽ? റോമൻ സൈന്യത്താൽ. എടുക്കപ്പെട്ടവർ എന്ന് പറഞ്ഞാൽ റോമൻ സൈന്യത്താൽ ബന്ധിക്കപ്പെട്ടവരും അടിമകളാക്കപ്പെട്ടവരും, മറിച്ച് രണ്ട് കൊല്ലപ്പെട്ടവരും. അപ്പം എടുക്കപ്പെട്ടവരാണോ ഭാഗ്യവാന്മാർ, കൈവിടപ്പെട്ടവരാണോ ഭാഗ്യവാൻ? കൈവിടപ്പെട്ടവരാ ഭാഗ്യവാൻ. ഇവിടെ എടുത്തുകൊണ്ട് പോകുന്നത് കർത്താവല്ല, പരിശുദ്ധാത്മാവല്ല, കഴുക്കളാണ്, കഴുകന്റെ ചിറക്, റോമൻ സൈന്യം. അതുകൊണ്ട് എന്നെ കേട്ടോണ്ടിരിക്കുന്നവർ ചെവിയുള്ളവർ കേൾക്കുക. ഭയത്തിലല്ല ജീവിക്കേണ്ടത്, ദൈവത്തിന്റെ സ്നേഹത്തിൽ, കർത്താവിൻ്റെ അവിശ്വസ്തതയിൽ, ദൈവത്തിന്റെ കരുണയിൽ നമുക്ക് ജീവിക്കണം. അതുകൊണ്ട് മറക്കല്ലേ, നിങ്ങൾ കൈവിടപ്പെട്ടു പോയാൽ എന്നുള്ള ഒരുപാട് യൂട്യൂബ് പ്രസംഗങ്ങളുണ്ട്. അത് മുഴുവൻ ദൈവവചനം വെച്ച് നിങ്ങൾ മനസ്സിലാക്കുക. അവർ നിങ്ങളെ കബളിപ്പിക്കുകയാണ്. കബളിപ്പിക്കുക എന്ന് ഞാൻ പറയല്ല, അവർക്കിത് അറിയത്തില്ല, അറിയാത്തത് കൊണ്ടായിരിക്കാം. അല്ല, അറിഞ്ഞിട്ടും അവരുടെ സംഘടനയ്ക്ക് വേണ്ടി നിൽക്കുന്നത് കൊണ്ടാകാം. ദയവ് ചെയ്ത് ഈ തിരുവെഴുത്ത് നിങ്ങളുടെ ഹൃദയത്തെ തുറക്കട്ടെ. ഞാൻ എപ്പോഴും വീണ്ടും പറയാം, ആ AD 70 കൈവിടപ്പെട്ടവർ ഭാഗ്യവാൻ. ഇത് നമ്മുടെ ഭാവിയിൽ നടക്കാൻ പോകുന്ന ഒന്നല്ല. നമ്മളാരും കൈവിടപ്പെട്ടവരുടെ കൂട്ടത്തിലല്ല. നമ്മുടെ രക്ഷ ഉറപ്പുള്ളതാണ്. കാരണം നമ്മൾ വിശ്വസിക്കുന്ന ആള് രക്ഷിപ്പാൻ, പൂർണ്ണമായി രക്ഷിപ്പാൻ പ്രാപ്തനാണ്. കൃപയാൽ അവൻ മുഖാന്തരം നമുക്ക് പിതാവിങ്കിലേക്ക് പ്രവേശനം ലഭിച്ചിരിക്കുന്നു. യേശു ക്രിസ്തുവിലൂടെ ലഭ്യമായ സാൽവേഷൻ 50 പേർക്കേ കിട്ടത്തുള്ളൂ. 50 പേര് പോകുമെന്ന് പറയുന്ന ഗതികെട്ട വിശ്വാസം കളഞ്ഞ് സത്യമാർഗത്തിലേക്ക് വരുവാൻ നിങ്ങൾ ശ്രമിക്കും. ഞാൻ ഒരു കാര്യം കൂടെ പറഞ്ഞു നിർത്താം. 50 പേരെ പോകുന്നെങ്കിൽ പിന്നെ പ്രിയപ്പെട്ടവരെ, നിങ്ങൾ എന്തിനാ അവിടെ പോകുന്നത്? ഉറപ്പില്ലാത്ത സ്ഥലത്ത് എന്തിനാ നിങ്ങൾ പോകുന്നത്? ഉറപ്പില്ലാത്ത വിശ്വാസം എന്തിനാ നിങ്ങൾ കൊണ്ടു നടക്കുന്നത്? ഉപേക്ഷിക്കുക. ആ കൂട്ടത്തിൽ പോകരുത്. കാരണം നിങ്ങൾ എന്തായാലും നിങ്ങൾ പോകുന്ന 1000 പേരുടെ സഭയിൽ 500 പേരെ എടുക്കപ്പെടുത്തും. ഞാൻ എൻ്റെ വിശ്വാസമല്ല പറഞ്ഞേട്ടെ, നിങ്ങളുടെ വിശ്വാസം കേട്ടോ. എൻ്റെ വിശ്വാസത്തിനകത്ത് ഇതൊന്നുമില്ല. എൻ്റെ വിശ്വാസം എന്ന് പറഞ്ഞാൽ gospel brings immortality and life, ജീവനും അക്ഷയതയും നൽകുന്ന സുവിശേഷം. എന്നെ രക്ഷിക്കുന്ന സുവിശേഷമല്ല, എനിക്ക് ജീവൻ തന്ന സുവിശേഷം, എനിക്ക് പുത്രത്വം നൽകിയ സുവിശേഷം, ദൈവവുമായിട്ട് എനിക്ക് സഹവർത്തിത്വം നൽകിയ സുവിശേഷം. ദൈവപുത്രനായ യേശു ക്രിസ്തുവിങ്കലുള്ള വിശ്വാസത്താൽ ഞാൻ വിടുതൽ പ്രാപിച്ചിരിക്കുന്നു. അതുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾക്ക് വിരാമമിടാം. ഈ സന്ദേശം നിങ്ങൾക്ക് അനുഗ്രഹമാണ് എന്നെനിക്കറിയാം. കാരണം നിങ്ങൾ കേട്ടതല്ല ഇത്. നിങ്ങൾ കേട്ടതെല്ലാം നിങ്ങൾ കൈവിടപ്പെടുമെന്നൊക്കെയാണ്. അല്ല. അവസാനത്തൊരൊറ്റ സ്റ്റേറ്റ്മെന്റിൽ ഞാൻ നിർത്തുന്നു. എടുക്കപ്പെട്ടവർ നിർഭാഗ്യവാന്മാർ, കൈവിടപ്പെട്ടവർ ഭാഗ്യവാന്മാർ. It is already happened in AD 70. Now we are in the Father and Son, the Holy Spirit. പിതാപുത്ര പരിശുദ്ധ റൂഹയാകാം ത്രിയേക ദൈവത്തിന്റെ ആ വലിയ മന്ദിരത്തിനകത്ത് നാമും അവനോടൊപ്പം ജീവനിലായിരിക്കുന്നു. So enjoy with God. May the Lord really bless you. Thank you. അടുത്തൊരു വീഡിയോയിൽ മറ്റൊരു വിഷയമായി നമുക്ക് കാണാം. അതുവരെ കർത്താവ് നിങ്ങളെല്ലാവരെയും തൻ്റെ കൃപയിൽ സൂക്ഷിക്കട്ടെ. ഈ തിരുവെഴുത്തുകൾ നിങ്ങൾക്ക് സ്വാതന്ത്ര്യവും സന്തോഷവും വരുത്തട്ടെ. ആമേൻ.